ോ കാണോ മണ്ണ് മറഞ്ഞോ ഉള്ളേള്ളേ താരം രാഹുക റിയാലിറ്റിയിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഹി ഡിഡിൻ ഡു ദാറ്റ് ഓൺ പെർപ്പസ് ബട്ട് ഹിം ഡു ഇറ്റ് ജന്മം കൊടുത്ത സ്വന്തം ഉമ്മക്കുള്ള ശിക്ഷയാണെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കയറി ഇരുപതോളം കുത്തുകൾ ആനുകുത്തിയതും ഗ്യാസ് കുറ്റി കൊണ്ട് ബാക്കിലൂടെ വന്ന് ഉമ്മാന്റെ തല തല്ലി പൊളിച്ചു കൊന്നതും ഉറങ്ങിക്കിടന്ന അമ്മയുടെ തലയിൽ വന്ന് ഹോളോ ബ്രിക്സിന്റെ തല്ലിച്ചതച്ചു കൊന്നതും ആർ ടു ടു ദാറ്റ് ദാറ്റ് ഓൺ പർപ്പസ് ബട്ട് മെയ്ഡ് അച്ഛൻ ആരാണെന്നും അമ്മ ആരാണെന്നും പെങ്ങൾ ആരാണെന്നും അയൽവാസി ആരാണെന്നും ബന്ധു ആരാണെന്നു പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവൻ്റെ തന്നെ നീക്കം ചെയ്യുന്നത് ഇത്തരം ലഹരി ദ്രാവക പദാർത്ഥങ്ങളാണ് സോ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീടൊരു വിചിന്തനം പിന്നീടൊരു ഉണർവുണ്ടാകുമ്പോഴേക്കും നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും നിങ്ങൾ ആരടി മണ്ണിനടിയിലാക്കിയിട്ടുണ്ടാകും സോ വെരി ഡെയിഞ്ചർ ആണ് സൂക്ഷിക്കുക